അപകടം ഈ ഭരണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് B J P Kozhikode north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് ശക്തമായ മാർച്ച് നടത്തി. ബി ജെ പി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രകടനമായി എത്തിയ ബി ജെ പി പ്രവർത്തകരെ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ബി ജെ പി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ്. ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് കേരളത്തിന്റെ police.
B J P Kozhikode north ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മേഖലാ general secretary M Mohanan, S C Morcha സംസ്ഥാന സെക്രട്ടറി വി സി ബിനീഷ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ദിലീപ്, പി പി മുരളി, കർഷക മോർച്ച സംസ്ഥാന general secretary Ramadas Manaleri, K Anoop, T P Rajesh, Vipin Chandran, V K Jayan, K K Rajeesh, Shopee Dileep, Deepa Kuniyil, Amalraj, K Ranjith, Jayasudha K തുടങ്ങിയവർ സംസാരിച്ചു.